ഡ്രസ്സ് ഇടുന്നത് പോലെ തട്ടമിടണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. തട്ടമിടണോ തട്ടമിടണ്ടേ, അത് അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഇടണോ എന്നല്ല ഞാൻ തീരുമാനിച്ചോളാം. അതെല്ലാം എന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. കുറെ സമയമായി മറ്റടുത്ത ചോദ്യം ചോദിക്കുന്നത്. ഇന്റർവ്യൂക്ക് വിളിച്ചുകൊണ്ട് വേണ്ടി തട്ടം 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 എന്ന് കുറെ സമയമായല്ലോ പറയുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? മതപരമായിട്ട് എന്തെങ്കിലും ഇത് വരണമെന്നാണോ?
അല്ല, നിങ്ങളുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചോദിച്ചത്. നിങ്ങൾ എന്താ
മതത്തിൽ അങ്ങനെ പലതും പറയും. അതിപ്പോ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂവിൽ വന്നിട്ട് നമുക്ക് ഇരിക്കേണ്ട.
പലരും പലപ്പോഴും ഈ റീച്ചിനും ഫെയിമിനും വേണ്ടി ഈ ഇന്റർവ്യൂകളിലൊക്കെ വന്നിരുന്ന് പല തോന്നിവാസങ്ങളും കാണിക്കുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ? എന്നാൽ അത്തരത്തിലുള്ള ഒരു ഇന്റർവ്യൂ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അത് മറ്റാരുടെയുമല്ല, azimol എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഒരു ഇന്റർവ്യൂ. ആ പേര് പറഞ്ഞാൽ പലർക്കും ആളെ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഒരു കാലത്ത് മലയാളികൾക്കിടയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സോങ് ഉണ്ടായിരുന്നു, സിന്നു കാസർഗോഡ് എന്ന് പറഞ്ഞൊരു ചെക്കന്റെ യുപ്പ എന്ന് പറഞ്ഞൊരു സോങ്. ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങിയ ഒരു പാട്ടായിരുന്നു അത്. എന്തിനു പറയുന്നത്, നമ്മുടെ MRZ തൊപ്പി വരെ പുള്ളിക്കാരന്റെ ആ പാട്ടിനെ ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാട്ടിൽ നായികയായി അഭിനയിച്ച പെൺകുട്ടിയാണ് azimol എന്ന് പറയുന്ന ഈ പെൺകുട്ടി. ഇപ്പൊ പലർക്കും കത്തിക്കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും റീസെന്റ് പുള്ളിക്കാരി പോപ്പിൻസ് എന്ന് പറഞ്ഞ ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോണ്ടല്ലോ, ഓഹ് രണ്ടെണ്ണം പറയണമെന്ന് തോന്നി. നമ്മ എന്തായാലും ആ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങളൊന്നും കണ്ടോ.
ഡ്രസ്സ് ഇടുന്നത് പോലെ തട്ടമിടണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. തട്ടമിടണോ തട്ടമിടണ്ടേ, അത് അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഇടണോ എന്നല്ല ഞാൻ തീരുമാനിച്ചോളാം. അതെല്ലാം എന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. കുറെ സമയമായി മറ്റടുത്ത ചോദ്യം ചോദിക്കുന്നത്. ഇന്റർവ്യൂക്ക് വിളിച്ചുകൊണ്ട് വേണ്ടി തട്ടം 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 എന്ന് കുറെ സമയമായല്ലോ പറയുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? മതപരമായിട്ട് എന്തെങ്കിലും ഇത് വരണമെന്നാണോ?
അല്ല, നിങ്ങളുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചോദിച്ചത്. നിങ്ങൾ എന്താ
മതത്തിൽ അങ്ങനെ പലതും പറയും. അതിപ്പോ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂവിൽ വന്നിട്ട് നമുക്ക് ഇരിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രൊഫഷനിൽ നിൽക്കാൻ പാടില്ല ഞാൻ.
ആ ഞാൻ ചോദിച്ച തട്ടത്തിന്റെ കാര്യം മാത്രം. നിങ്ങൾ പ്രൊഫഷണൽ ബാക്കി നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് തട്ടം ഇടണ്ട.
അതെന്തുകൊണ്ട് തട്ടത്തിന്റെ മാത്രം ചോദിക്കുന്നു?
നിങ്ങൾ azimolടെ കമന്റ് സെക്ഷനിൽ ഞാൻ കണ്ടിട്ടുണ്ട് തട്ടത്തിന്റെ.
നീ എന്തിനാ എന്റെ കമന്റ് സെക്ഷൻ നോക്കുന്നത്?
പിന്നെ എനിക്ക് പിന്നെ ഒരാളുടെ ഇന്റർവ്യൂ എടുക്കുമ്പോൾ അതിനെ പറ്റി നോക്കണം, ചുമ്മാ ആരെങ്കിലും പിടിച്ചെടുത്താൻ പറ്റുമോ?
അപ്പൊ ഓക്കെ, ഞങ്ങൾക്ക് അങ്ങനത്തെ കമന്റ്സ് നെഗറ്റീവ് വരുന്ന പിന്നെ എന്തിനാ അങ്ങോട്ട് വിളിച്ചെന്ന് ഇങ്ങോട്ട്?
നെഗറ്റീവ് എല്ലാവർക്കും നെഗറ്റീവ് ഉണ്ട്. പക്ഷെ ഞാൻ തട്ടത്തിന്റെ ഒത്തിരി നെഗറ്റീവ് ഉണ്ട്.
ആ അപ്പൊ ആ സെൻസിൽ എടുത്താ പോരെ എല്ലാവർക്കും നെഗറ്റീവ് ഉണ്ടെന്ന്.
ഞാൻ ചോദിച്ച ആൾക്കാർ ഇത്രയും പറയുന്നുണ്ട്. അപ്പൊ ആ
ആൾക്കാർ പറയുന്ന കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല.
തട്ടത്തിന്റെ കാര്യമാണ് ഞാൻ കൂടുതലും, ബാക്കി ഒത്തിരി കാര്യങ്ങൾ.
തട്ടത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ചോദിച്ചെന്നല്ല, ഞാൻ വന്നിട്ട് ഇവിടെ ഇരുന്ന് മുതൽ തട്ടത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നുണ്ടത്. തട്ടം ഇട്ടിട്ട് പർദ്ദ ഇട്ടിട്ട് പിന്നെ ചുറ്റിക്കെട്ടി നടക്കുന്നുണ്ടെങ്കിൽ മദ്രസിൽ ഇരുന്നാ മതി. ഈ ഇന്റർവ്യൂ ചാനൽ വന്നിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ നിങ്ങളുടെ മുസ്ലിം ആൾക്കാർ തട്ടമിടേണ്ട ആവശ്യമില്ലേ?
ഇസ്ലാമികമായിട്ട് തട്ടിടണം,
ഓക്കെ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ തട്ടത്തിനെ ഉദ്ദേശിക്കുന്നത്? ഈ തട്ടം എന്നുള്ള സാധനം എന്തുകൊണ്ടാണ് ഇടുന്നത്? അല്ലെങ്കിൽ ഇന്ന ടൈമിൽ ഇടാവൂ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
തട്ടിടണമെന്നല്ല നമ്മൾ ഇസ്ലാമികമായിട്ട് പറഞ്ഞിട്ടുള്ളത്.
അവിടെയുള്ള തട്ടൊക്കെ ഇട്ടിരിക്കുക. ആ
തട്ടം ഇടണമെന്നല്ല ഇസ്ലാമികമായിട്ട് ഒരാളും പറഞ്ഞിട്ടുള്ളത്. ഈ മുഖവും ഈ രണ്ട് കൈയും മാത്രമാണ് നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റുള്ളൂ. ബാക്കി കാണിക്കുന്നതൊക്കെ തെറ്റാണ്, ഹറാമാണ്. അതറിയാതാണ് നിങ്ങൾ ഈ തട്ടത്തിന്റെ കാര്യം ചോദിക്കുന്നുണ്ടത്. ഇത് കാണിക്ക, ഇതും കാണിക്ക, ഈ മുഖവും കാണിക്ക, ബാക്കി വരുന്നതെല്ലാം ഹറാമാണ്. ഇതുപോലും ഹറാമാണ്.
ആ എന്നിട്ടാണ് ആശാത്തി തല മറക്കാതെ കൈ മുഴുവനും കാണിച്ചു വന്നേക്കുന്നത്. ഇസ്ലാമിലെ മുഖവും മുൻകൈ മാത്രം ഒരു പെണ്ണിനെ സംബന്ധിച്ച് കാണിക്കാൻ പാടുള്ളൂ. പക്ഷെ നമ്മളതൊക്കെ കാണിക്കും കേട്ടോ. പറയുന്നതൊന്ന്, ജീവിക്കുന്നത് നേരെ ഓപ്പോസിറ്റ്. ഇതൊരുമാതിരി സണ്ണി ലിയോണി വന്നേ കഴിഞ്ഞിട്ട് മക്കളെ നിങ്ങൾ ആരും പോൺ വീഡിയോസ് കാണരുത് എന്ന് പ്രസംഗിക്കുന്ന പോലെ ഉണ്ട്. ഇവിടെ azimol തട്ടിട്ടതും തട്ടിടാത്തതൊന്നും ഇവിടെ നമുക്കൊരു പ്രശ്നമല്ല. അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് നിങ്ങൾക്കും അവകാശമില്ല. പക്ഷെ ഒരുമാതിരി തലയും കൈയും കാണിച്ച് മതപ്രസംഗം നടത്തുന്നിടത്താണ് പൊളിഞ്ഞു വരുന്നത്. നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങളും നിലപാടുകളും രൂപപ്പെടുത്തേണ്ടത് നമ്മുടെ ജീവിതശൈലിക്ക് അനുസരിച്ചാണ് അല്ലേ? അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെ കുറിച്ച് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ azimolെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികപരമായി ജീവിക്കാൻ azimolക്ക് താല്പര്യമില്ല എങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് മിണ്ടാൻ നിൽക്കരുത്. അതിനെക്കുറിച്ച് അവതാരക എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് ഉത്തരം പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ആ ചോദ്യം അങ്ങ് ഒഴിഞ്ഞു മാറണം. അല്ലാണ്ട് അവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ട് മതപ്രസംഗം നടത്തല്ല വേണ്ടത്. പിന്നെ അവതാരക ഈ തട്ടത്തെ കുറിച്ച് ചോദിക്കാനും ഒരു കാരണമുണ്ട് കേട്ടോ. ഇതേ അവതാരകയുടെ മുന്നിൽ വെച്ച് ഇതേ ചാനലിന്റെ കീഴിൽ വെച്ച് സിന്നു കാസർഗോഡിന്റെ കൂടെ ഒരു 7 മാസം മുന്നേ ഇതേ azimol ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നൊരു തട്ടൊക്കെ ഇട്ട് വന്നിരുന്ന ഒരു മുസ്ലിം ലുക്കിലാണ് കേട്ടോ azimol ആ ഇന്റർവ്യൂ കൊടുത്തത്. അന്ന് azimol പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
നാട്ടില് എങ്ങനെയാ ഉണ്ടായിരുന്ന റിയാക്ഷൻ ഈ സോങ്ങിലൊക്കെ? നീ വഴക്കൊക്കെ പറഞ്ഞു?
നാട്ടില് ഞാൻ ഓൾറെഡി
സോങ്ങിന്റെ ആവശ്യമില്ല. നോർമലി ഇപ്പൊ ഇവളിപ്പോ പർദ്ദ ഇട്ടിട്ടൊന്നല്ല നോർമലി പുറത്തൊന്നും പോകാറ്. നമ്മളെ ഇഷ്ടത്തില്ല, ഡ്രസ് ഇട്ടിട്ട് പോകും.
മുമ്പ് ഫസ്റ്റ് ഇതിലേക്ക് ഇറങ്ങിയപാട് ഇറങ്ങിയ ആ ഒരു സമയം ഫസ്റ്റ് സമയത്ത് നാട്ടുകാർക്കെല്ലാം കുറച്ച് ചൊറിച്ചിലെല്ലാം ഉണ്ടായി.
പർദ്ദ ഇടണം നിർബന്ധമുണ്ടോ അങ്ങോട്ട്
ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഇസ്ലാമിൽ അത് മറയാണ്.
ആ ഇസ്ലാമിന്റെ അതല്ല പറഞ്ഞത്.
നാട്ടില്?
നാട്ടിൽ നിർബന്ധം അങ്ങനെ ഒന്നുമില്ല,
മുസ്ലിംസിന് അങ്ങനെ അങ്ങനെ നടക്കണം അങ്ങനൊന്നുമില്ല. അതൊരാളെ ചോയ്സ് ഇസ്ലാമിലുണ്ട്, അത് ഞാൻ പറയുന്നില്ല, നമുക്ക് പറയാനുള്ള ഇതില്ല.
മറ വേണം. അത്.
അതെ, ഇസ്ലാമിൽ അങ്ങനെയൊക്കെ ഉണ്ട്, അതൊന്നും പറയാൻ നമ്മളാളല്ല. ഈ രീതിയിലൊക്കെ അന്ന് ഡയലോഗ് അടിച്ചു പോയ ആളാണ് അവതാരക അന്ന് ചോദിച്ചത്, നിങ്ങൾ ഈ പാട്ടൊക്കെ കിട്ടി, നിങ്ങൾക്ക് കുറെ ട്രോളുകളൊക്കെ കിട്ടി, പുറത്തിറങ്ങി നടക്കുമ്പോൾ ആൾക്കാർ എന്തെങ്കിലും പറയാറുണ്ടോ എന്നുള്ള രീതിയിലാണ് ചോദ്യം ചോദിച്ചത്. ഇവർ കൊടുത്ത മറുപടിയോ പർദ്ദയുമായി ബന്ധപ്പെട്ടുള്ള മറുപടിയോ. അന്ന് ആ മറുപടി കൊടുത്ത പശ്ചാത്തലത്തിലാണ് 7 മാസങ്ങൾക്ക് ഇപ്പുറം അവതാരിക വീണ്ടും തട്ടവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം എടുത്തിട്ടത്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
അപ്പൊ നിങ്ങൾ അത് പ്രശ്നമില്ല. നിങ്ങൾക്ക് തട്ടം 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 ഇങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്നത്.
ഇപ്പൊ ആദ്യം
അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ ഇവിടെ ഉണ്ടല്ലോ, ദീനായിട്ടുള്ള ഒരു ബിലീസ്. ആ അത് മതി. എന്തായാലും ഇസ്ലാമിക അറിവിന് നിറകുടമേ, ബാക്കി പറഞ്ഞാട്ടെ.
azimol തട്ട വിടാതെയൊക്കെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ
നിങ്ങൾക്ക് തട്ടമിടാൻ തോന്നിട്ടാ കൊറേ സമയം തട്ടം തട്ടുന്ന മറ്റൊരു സ്വഭാവം എടുക്കണ്ടറിഞ്ഞാ തട്ടിടാൻ തോന്നിട്ടാ അത്രേ ഉള്ളൂ. ഈ മാതിരി ചോദ്യം കഴിഞ്ഞാൽ ഇറങ്ങി പോകും.
അത്ര ഞാൻ
കൊറേ സമയം തുടങ്ങി തട്ടം തട്ടം
ഇറങ്ങിപ്പോയത് തന്നെ. ഇതൊക്കെ നമ്മൾ കുറെ കേട്ടതാണ് മോളെ. ഇനി തട്ടത്തെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടി കഴിഞ്ഞാണെങ്കിൽ ഞാൻ ഇറങ്ങി പോകുന്നൊക്കെ. ഏതാ ടീം ഇഷ്ടം. എന്തായാലും നാടകം കൊള്ളാം, ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
തട്ടം തട്ടൊന്ന്
റൈസ് ആവാൻ വേണ്ടി ഒന്നും പറയില്ല. നോർമൽ കമന്റ് ബോക്സിൽ
ഒരു മതപരമായിട്ട് ചോദിക്കുമ്പോ അതിന്റെ രീതി നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്ക് അറിയോ? നിങ്ങൾക്ക് ആൾക്കാർ പറഞ്ഞ ആൾക്കാർ പലതും പറയുന്നുണ്ടാവല്ലോ. നീ കാണിച്ചു നടക്കുന്നതിനൊന്നും ആൾക്കാർ പറയുന്നില്ലേ എന്ന് പറഞ്ഞ് നീ കാണിക്കുന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്തും ചെയ്യാം. തട്ടിട്ടില്ലെങ്കിൽ മാത്രമല്ല പ്രശ്നം.
ഞാൻ എന്തോ കാണിച്ച്, ഞാൻ എന്തോ
തട്ടിടണോ ഇടണ്ടേ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ പേഴ്സണൽ ആയിട്ടുള്ള ഇതിൽ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം.
എന്റെ കാര്യത്തിൽ
അതെ, തട്ടിടണോ വേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിക്കും, അതെന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിന്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഞാൻ രണ്ട് മതപ്രസംഗം നടത്തുകയും ചെയ്യും. പക്ഷെ എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരരുത് കേട്ടോ, അതെനിക്കിഷ്ടമില്ല എന്നൊരു രീതിയാണ് azimolന്റെത് അല്ലേ. എന്തായാലും തട്ടിടാണ്ട് വന്ന മതപണ്ഡിതയുടെ മതപ്രസംഗം കൊള്ളാം, ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
ആരും വന്ന് കമന്റ് ഇടത്തില്ല, അയ്യോ നമ്മുടെ ജാതിയിൽ ഇങ്ങനെ ഡ്രസ് ഇടാൻ പാടില്ല എന്ന്.
നീ തട്ടോട്ടിട്ട് ഒരു വീഡിയോ ഇട്ട് എന്തിനാ?
ഞാൻ തട്ടമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എന്തിനാ തട്ടോട്ടത്? നീ തട്ടോട്ടിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് കയറിട്ടെ കയറിട്ടെ എന്തിനാ തട്ടോട്ടത്?
ക്രിസ്ത്യൻസ് തലമുറ വീഡിയോ ഇട്ടു, പക്ഷെ അത് മുസ്ലിംസിന് ക്രിസ്ത്യൻസ് തലമുറ ഷോൾ ഞാൻ ക്രിസ്ത്യൻസിനെതിരാണ് ചെയ്തത്.
ഹിന്ദു ആയ നീ എന്തിനാ തട്ടോട്ടത്?
അത് തട്ടമല്ല,
ആ അത് തട്ടല്ല, ഷോൾ തട്ടല്ല ഒരിക്കലും.
ക്രിസ്ത്യൻസ് തല ഷോൾ
ഞങ്ങളുടെ തട്ടവും നിങ്ങളുടെ തട്ടല്ല.
ക്രിസ്ത്യൻസ് തലയിൽ ഷോൾ ഇടുമല്ലോ, ക്രിസ്ത്യൻസ് തലയിൽ ഷോൾ, അത് തട്ടമല്ലല്ലോ,
എന്തൊക്കെയാണ് ഈ പെണ്ണ് പറയുന്നത്? ഈ അവതാരിക പണ്ടെപ്പോഴോ തട്ടിട്ടൊരു റീൽസ് ചെയ്ത് അതിനെക്കുറിച്ചാണ് ഇപ്പൊ azimol ചോദിക്കുന്നത്. നിങ്ങൾ പണ്ട് തട്ടിട്ട് വീഡിയോ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞോട്ട് ഇതൊരുമാതിരി മറുപടി പറയാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്ന പോലുണ്ട്. എനിക്ക് തോന്നുന്നത് azimolക്ക് തന്നെ എന്താണ് താൻ പറയുന്നത് എന്നതിനെ കുറിച്ചൊരു ബോധമില്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
തട്ടമല്ലല്ലോ. ഞാൻ ക്രിസ്ത്യൻസിനെ സപ്പോർട്ട് അല്ല, ഞാൻ പള്ളിയിൽ പോവും, അമ്പലത്തിലും പോവും, രണ്ടിടത്തും ഞാൻ പോവും.
നീ ക്രിസ്ത്യനാണോ? പിന്നെ ആ അതുകൊണ്ട്
പക്ഷെ തലയിൽ ഷോൾ ഇട്ടത് മുസ്ലിംസിന്റെ തട്ടെന്ന് ഉദ്ദേശിച്ച കാര്യമല്ല. ക്രിസ്ത്യൻസ് തലയിൽ ഷോൾ ഇടും, ഞാൻ ആ ഉദ്ദേശിച്ചില്ലാണ് ഷോൾ ഇടും. അല്ലാതെ മുസ്ലിംസിന്റെ ആണ്, അയ്യോ ഞാൻ മുസ്ലിമാണ് അന്ന് ഉദ്ദേശിച്ചിട്ടല്ല.
അത് നീ ആ ഷോൾ റീച്ചിന് വേണ്ടിട്ട് ഇട്ടതെന്ന് ഞാൻ പറഞ്ഞാലോ?
നീ പറഞ്ഞോ, നീ എന്ത് വേണോ പറഞ്ഞു, നീ പറഞ്ഞോ.
ഇത്രേ അങ്കും പറയാനുള്ളൂ. നീ പറഞ്ഞോ, എനിക്ക് തോന്നുന്നു നീ പറഞ്ഞോ.
പക്ഷെ ആ രീതിയിൽ ഞാൻ പറഞ്ഞെന്തോ, ഞാൻ മുസ്ലിം അല്ല.
ഞാൻ തട്ടോന്നാണ് ഞാൻ തീരുമാനിച്ചോളാം. ഒരു ഇന്റർവ്യൂക്ക് കൊണ്ടുവന്നിട്ട് ഇരുത്താ ആദ്യം മുതൽ ലാസ്റ്റ് വരെ തട്ടം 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 ഒരു ശരിയായ കാര്യമാണോ ഇത്? ഒന്ന് ചോദിച്ചാ നിങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ? ഇപ്പൊ എന്താ അറിയാനുള്ളത് നിങ്ങൾക്ക്?
എനിക്ക്
അത് ശരി, നിങ്ങളല്ലേ പണ്ടൊരിക്കലും വന്നിട്ട് ഇസ്ലാമിൽ പർദ്ദയിടുന്നതിനെ കുറിച്ചൊരു മതപ്രസംഗം നടത്തി പോയത്? അതേ നിങ്ങൾ തന്നെ തട്ടിടാണ്ട് ഒരു ഇന്റർവ്യൂ വന്നിരുന്നപ്പോ അവതാരിക അത് ചോദിച്ചു, അത്രേ ഇവിടെ നടന്നിട്ടുള്ളൂ. അതിന് നിങ്ങൾ റൈസ് ആവേണ്ട ആവശ്യം എന്താണ്? ഇത് സംഭവം ഉള്ളത് പറയാലോ, ഈ അവതാരികയും azimolും കൂടി ചേർന്ന് ഒരു സ്ക്രിപ്റ്റഡ് നാടകം പോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് മനഃപൂർവ്വം ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി azimol മനഃപൂർവ്വം തല മറിക്കാണ്ട് വന്നതാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. എന്തിലും മനഃപൂർവ്വം അവതാരികനെ കൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിപ്പിക്കാലോ, എങ്ങനെയുണ്ട് ഐഡിയ? അല്ല, ഇതിലും വലിയ നാടകങ്ങൾ പല ഇന്റർവ്യൂ ചാനലുകളും അരങ്ങേറിയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ബാക്കി പറഞ്ഞിട്ടെന്തായാലും.
ഞാൻ എല്ലാ കാര്യം ചോദിച്ചിട്ട് ഇടയ്ക്കാണ് തട്ടത്തിന്റെ കാര്യം ചോദിച്ചത്. അത് സ്കിപ്പ് ചെയ്ത് പേടിച്ച് സ്കിപ്പ് ചെയ്യുന്നുണ്ട്.
പേടിക്കേണ്ടതല്ല, മതത്തിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യണം.
ആ മതത്തിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മതത്തിനെ റെസ്പെക്ട്.
നമ്മളത് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും റെസ്പെക്ട് ചെയ്യണം.
അതെ, മതത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് മതം അനുസരിച്ച് ജീവിക്കാൻ പറ്റൂല കേട്ടോ. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമില്ല. പക്ഷെ നമ്മൾ മതത്തിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്താ ഇതിനൊക്കെ പറയാ? റീച്ചിനും ഫെയിമിനും വേണ്ടി ഓരോരുത്തർമാരെ കാണിച്ചു കൂട്ടുന്ന നാടകങ്ങളെ സംഭവം ഇത് തുടക്കം തൊട്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് പക്ക റീച്ചിന് വേണ്ടി കളിച്ച നാടകമാണ് എന്ന്. പക്ഷെ അതൊക്കെ അറിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് അറിയാം, ഇവളുടെ ഡയലോഗുകൾ കേട്ടപ്പോൾ രണ്ടെണ്ണം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.